കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ നമുക്ക് ചിന്തിപ്പാനും ധ്യാനിപ്പാനും തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തെ അധികരിച്ചുകൊണ്ട് താലന്തുകളുടെ ഉപമയെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു ഓരോരുത്തർക്കും യജമാനൻ വീതിച്ചതായ തൻ്റെ സമ്പത്തും അതേപോലെ തന്നെ അവർ എങ്ങനെ അത് കൈകാര്യം ചെയ്യുവാൻ ആഗ്രഹിച്ചു എന്നുള്ളതും നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് അതിൻ്റെ പത്തൊമ്പത് മുതലുള്ള വേദഭാഗങ്ങളാണ്. വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. വളരെ കാലം കഴിഞ്ഞ ശേഷം, വളരെ കാലം എന്ന് കർത്താവ് യേശുക്രിസ്തു ഇവിടെ ഉപമയിലൂടെ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിനെടുക്കുന്നതായ സമയത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഉപമ പറഞ്ഞിട്ട് ഏകദേശം രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ദൈവം കലാകാലങ്ങളിൽ തൻ്റെ ഈ വിഭവങ്ങൾ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ വേലയുടെ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മെ ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ സത്യമായ കാര്യമാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതായ ഒരു വലിയ വാണിംഗ് ഉണ്ട്. അത് വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. അങ്ങനെയാണെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പ്രഖ്യാപിതമായ ഒരു വാഗ്ദത്തത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. ആകാശത്തേക്ക് നോക്കിയ ആളുകളെ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ കർത്താവ് യേശുക്രിസ്തു താമസമിന വേഗം വരുമെന്ന് ദൂതന്മാരിലൂടെ അരുളി ചെയ്തു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മടങ്ങിയ വരവിനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട സൂചന യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷകളിൽ തന്നെ പറഞ്ഞു എന്നുള്ളതും വളരെ പ്രസ്താവ്യമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ വരവ് എന്തിനു വേണ്ടിയാണ് എന്നുള്ള ഒരു സൂചന ഇവിടെ നൽകുന്നു. കണക്ക് തീർക്കുവാനുള്ളതായ ഒരു വരവ്. അതായത് താൻ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകളുടെ വിഭവങ്ങളുടെ കണക്ക് നോക്കുന്നതായ ഒരു കാലം. നമുക്കറിയാം, ഇന്ന് ഈ ഭൂമിയിലെ ബന്ധങ്ങളെല്ലാം തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരെ ആവശ്യം എന്ന നിലയിലാണ്. അവിടെ കണക്കോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ചില്ല. പക്ഷേ ദൈവവും നാമും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഏതെങ്കിലും ആവശ്യങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം നമ്മെ വിശ്വസ്തനെന്ന് തന്നെ തൻ്റെ വേലയ്ക്കായി ദൈവം നിയോഗിച്ചു എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കേവലം പാസ്റ്റർമാരോ അച്ഛന്മാരോ ശുശ്രൂഷകന്മാരോ മാത്രമല്ല ഈ ദൈവരാജ്യത്തിൻ്റെ വേല ചെയ്യുന്നത് എന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്.
കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ച ഏതൊരു വ്യക്തിക്കും ദൈവം ഈ റിസോഴ്സുകൾ, ഈ വിഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവയുടെ എല്ലാം കണക്ക് തീർക്കുന്ന ഒരു ദിവസമാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഞാൻ അതോടെ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ആകയാൽ നമ്മിൽ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എല്ലാവരും കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇവിടെ ദൈവവചനത്തിൻ്റെ സൂചന എന്ന് പറയുന്നത്. അപ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവ് എന്ന് പറയുന്നത് കേവലം വന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ മുഴുവനും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ മാത്രമല്ല, നമ്മെ ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചതായ കാര്യങ്ങളുടെ കണക്ക് നമ്മൾ അവന് മുമ്പാകെ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ എബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. നമുക്ക് കാര്യമുള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ അക്കൗണ്ടബിലിറ്റിയാണ് അത് കാണിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും തന്നെ ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും എന്നുള്ളതായ ഒരു പരമപ്രധാനമായ സത്യം ഈ വേദഭാഗങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ ഉപമയിൽ എന്താണ് സംഭവിച്ചത്? ഈ മൂന്ന് ദാസന്മാരെയും അവൻ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു. എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്നൊന്നും ചോദിക്കാനല്ല വിളിച്ചത്. മറിച്ച് ഈ യജമാനൻ അവരെ ഏൽപ്പിച്ചതായ താലന്തുകളുടെ കണക്കാണ്. ഓരോരുത്തർ വന്നു. ഒന്നാമത്തെ ആൾ വന്ന് ഇപ്രകാരം പറഞ്ഞു, അഞ്ചു താലന്ത് ലഭിച്ചവൻ അടുക്കെ വന്ന് വേറെ അഞ്ചും കൂടെ കൊണ്ടുവന്നു. യജമാനനെ, അഞ്ച് താലന്തല്ലോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ അഞ്ച് താലന്ത് കൂടെ നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തവൻ വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, യജമാനനെ, രണ്ട് താലന്താണല്ലോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ രണ്ടും കൂടെ നേടിയിരിക്കുന്നു. മൂന്നാമത്തവൻ കടന്നു വന്നിട്ട് പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് ഒരു താലന്താണല്ലോ തന്നത്, ഞാൻ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അത് സൂക്ഷിച്ചു വെച്ചു. ഇനി ഈ മൂന്ന് പേരോടും ഈ യജമാനൻ പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ രണ്ട് പേരോട് ഈ യജമാനൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു. ഇരുപത്തി ഒന്നാമത്തെ വാക്യം, അതിന് യജമാനൻ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് അവനോട് പറഞ്ഞു. രണ്ടാമത്തവനോടും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. തൻ്റെ ആ താലന്തുകളുടെ അല്ലെങ്കിൽ താൻ കൊടുത്തതായ സ്വത്തുക്കളുടെ മഹിമയെക്കുറിച്ചല്ല ഈ യജമാനൻ ചോദിക്കുന്നത്, മറിച്ച് നിങ്ങൾ എത്രത്തോളം വിശ്വസ്തരായിരുന്നു എന്നതിൻ്റെ കണക്കാണ്.
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ച പദവിയല്ല പ്രധാനം, ദൈവം നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷയല്ല പ്രധാനം, മറിച്ച് നമ്മൾ അതിനുവേണ്ടി കൊടുക്കുന്നതായ വിശ്വസ്തതയാണ്. ഒരു പക്ഷേ പ്രാർത്ഥന എന്ന ശുശ്രൂഷയ്ക്കായിട്ടാണ് ദൈവം നമ്മെ തൻ്റെ താലന്ത് ഏൽപ്പിച്ചതെങ്കിൽ ദൈവം ചോദിക്കുന്നത് നീ എത്ര തവണ പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, പ്രാർത്ഥനയിലൂടെ നീ എത്ര പേരിലേക്ക് സ്വാധീനം ചെലുത്തി എന്നുള്ളതല്ല ദൈവം ചോദിക്കുന്നത്. മറിച്ച് ദൈവം ചോദിക്കുന്നത് പ്രാർത്ഥനയുടെ കാര്യത്തിൽ നീ എത്രത്തോളം വിശ്വസ്തനായിരുന്നു, കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുന്ന കാര്യത്തിൽ നീ എത്രത്തോളം വിശ്വസ്തനായിരുന്നു, എത്ര എമൗണ്ട് കൊടുത്തു എന്നുള്ളതല്ല, എത്രത്തോളം ഞാനും നിങ്ങളും വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ സുവിശേഷ വേലയെക്കുറിച്ച് എത്ര ദിവസങ്ങൾ ഞാനും നിങ്ങളും സുവിശേഷം പറഞ്ഞു എന്നുള്ളതല്ല, എത്ര പേരോട് പറഞ്ഞു എന്നുള്ളതല്ല, മറിച്ച് ആ വേലയിൽ എത്രത്തോളം വിശ്വസ്തത കാണിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഈ യജമാനൻ ഈ മൂന്ന് പേരെയും വിളിച്ച് വിശ്വസ്തതയുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ മൂന്നാമത്തവനോട് എന്താണ് യജമാനൻ പറഞ്ഞത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഈ മൂന്നാമത്തവൻ ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ യജമാനനെക്കുറിച്ചുള്ള തെറ്റായ ഒരു ധാരണയിൽ ജീവിക്കുന്നവനായിരുന്നു. അവനെന്താണ് ചിന്തിച്ചത്? അവനെന്താണ് പറഞ്ഞത്? ഇരുപത്തിനാലാമത്തെ വാക്യം, ഒരു താലന്ത് ലഭിച്ചവനും അടുക്ക വന്ന് യജമാനനെ, നീ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് ഞാൻ അറിഞ്ഞിട്ട് ഭയപ്പെട്ട് ചെന്ന് നിന്റെ താലന്ത് നിലത്ത് മറച്ചു വെച്ചു, നിന്റേതിതാ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. നോക്കിക്കേ, ഞാൻ ഭയപ്പെട്ടു. എന്താ ഭയപ്പെട്ടത്? ദൈവത്തെ നമ്മൾ ഭയക്കണം. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവൻ ദൈവത്തെ ഭയക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ദൈവത്തെ ഭയക്കുന്നു എന്ന് പറയുന്ന പലരും ദൈവത്തെ ഭയക്കുന്നില്ല, അവർ വെറുതെ പറയുകയാണ്. എന്താണ് ഇവൻ വെറുതെ പറയാൻ കാരണം? വാസ്തവത്തിൽ ഇവന് ദൈവഭയമില്ല. ദൈവം ഒരു കാര്യം അവനെ ഏൽപ്പിച്ചു എന്ന് അവന് ബോധ്യമുണ്ടെങ്കിൽ, ആ ദൈവത്തെ ശരിക്കും അവൻ ഭയപ്പെട്ടു എങ്കിൽ ഭയത്തോടെ അവൻ ആ കാര്യം ചെയ്തനെ. എന്താണ് ഇവിടെ യജമാനൻ പറയുന്നത്? നീ പലിശക്കാർക്ക് ഈ പണം കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ പലിശ ഞാൻ വന്ന് കൈക്കൊള്ളുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞേനേയും നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. ഞാൻ പലപ്പോഴും ഈ ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്, ഈ ഒന്ന് ലഭിച്ചവൻ ഒരു പക്ഷേ ചിന്തിച്ചത് മറ്റുള്ളവർക്ക് കൊടുത്തതുപോലെ എനിക്ക് ലഭിച്ചില്ല. പക്ഷേ ഇവൻ അവരുടെ പ്രാപ്തി അളന്നുമില്ല, അവരുടെ പ്രാപ്തിക്കനുസരിച്ചല്ല കൊടുത്തത്. ഇവൻ്റെ പ്രാപ്തി ഇത്രയേ ഉള്ളൂ, എനിക്കിത് കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം അവൻ്റെ ഉള്ളിൽ ഉണ്ടാകാതെ അവൻ മറ്റുള്ളവരുമായി തൻ്റെ താലന്തുകളെ കൈകാര്യം ചെയ്തു. പലപ്പോഴും ഇവിടെ പലർക്കും പ്രശ്നമുണ്ടാകാറുണ്ട്. മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടിട്ട് നമുക്ക് കഴിവുകൾ കുറവാണ് എന്നുള്ള ചിന്തയിൽ നമ്മൾ പലപ്പോഴും മടിയന്മാരായി മാറാറുണ്ട്. നമ്മൾ അസൂയപ്പെടാറുണ്ട്.
നമ്മൾ മറ്റുള്ളവരോട് ശണ്ട കൂടാറുണ്ട്. പക്ഷേ ഇന്ന് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, ഏൽപ്പിച്ചതിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. കാരണം ദൈവം നമ്മുടെ പ്രാപ്തിക്കനുസരിച്ചാണ് ദൈവം നൽകിയിരിക്കുന്നത്. ചെറിയൊരു താലന്താണ് ദൈവം നിങ്ങൾക്ക് തന്നതെങ്കിലും അതിൽ നിങ്ങൾ വിശ്വസ്തത കാണിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ മൂന്നാമത്തവൻ വാസ്തവത്തിൽ അവൻ വിശ്വസ്തത കാണിച്ചില്ല. എന്താണ് ഫലം? അവനോട് എന്താണ് പറയുന്നത്? അവനോട് പറയുന്ന കാര്യം അടുത്ത വാക്യം മുതൽ ഉണ്ട്. ഇരുപത്തിയാറാം വാക്യം, ദുഷ്ടനും മടിയനുമായ ദാസനെ, ഞാൻ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തിടത്തുനിന്ന് ചെറുക്കുകയും ചെയ്യുന്നവരെന്ന് നീ അറിഞ്ഞുവല്ലോ. നീ എൻ്റെ ദ്രവ്യം പൊൻവണിപ്പക്കാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു, എന്നാൽ ഞാൻ വന്ന് എൻ്റേത് പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളുമായിരുന്നു. ആ താലന്ത് അവൻ്റെ പക്കൽ നിന്ന് എടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുപ്പീൻ. അങ്ങനെ ഉള്ളവന് ലഭിക്കും, അവന് സമൃദ്ധിയുമുണ്ടാകും. ഇല്ലാത്തവനോടോ ഉള്ളതും കൂടെ എടുത്തു കളയും. മുപ്പതാം വാക്യം, എന്നാൽ കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളയുവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇത് ന്യായവിധിയെ കുറിക്കുകയാണ്. ദൈവത്തിൻ്റെ ന്യായവിധിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട സൂചന. എല്ലാവരും ദൈവത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. നാം ദൈവത്തിന് മുമ്പാകെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഭൂമിയിൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വിശ്വസ്തതയാണ്. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമ്മൾ വിശ്വസ്തരാണോ? ഇല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഞങ്ങൾ താലന്തുകളെക്കുറിച്ചുള്ള ഈ ഉപമ ധ്യാനിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർത്താവെ, ഞങ്ങൾക്ക് ഒരു താലന്താണ് ലഭിച്ചതെങ്കിൽ, ഞങ്ങൾക്ക് രണ്ട് താലന്താണ് ലഭിച്ചതെങ്കിൽ, ഞങ്ങൾക്ക് അഞ്ച് താലന്താണ് ലഭിച്ചതെങ്കിൽ, കർത്താവെ, ഇത് എല്ലാം അങ്ങ് ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ വിശ്വസ്തതയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ എങ്ങനെ കാണുന്നു? ഞങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നുണ്ടോ? ഞങ്ങൾ ദൈവത്തോടുള്ള ആ ഭയത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? വിശ്വസ്തരായിരിക്കാൻ ഞങ്ങളെ ഏവരെയും അങ്ങ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.